വയനാട്ടിലെ കുറിച്യരുടെ നാട്ടുപാട്ട് എന്നൊരു പാട്ട്. കുറിച്യരുടെ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴും കല്യാണം നടക്കുമ്പോഴും കാരണന്മാരുടെ സമപന്തി നടക്കുമ്പോഴും അതിലെല്ലാം ഈ പാട്ട് അത്യാവശ്യമായിട്ട് എല്ലാവരും പാടി വരുന്നു. കുറിച്യ സമുദായത്തിന് വേണ്ടപ്പെട്ട ഒരു ദൈവികമായിട്ടുള്ള പ്രാർത്ഥന രീതിയാണ് ഈ പാട്ട്. ഈ പാട്ട് ഒരു വാമൊഴിയാണ്. വാമൊഴി എന്ന് വെച്ചാൽ ഇത് എഴുതി ഉണ്ടാക്കുന്ന ഒരു പാട്ടല്ല. സ്വയം മാനസികമായിട്ട് സങ്കല്പത്തിൽ കൂടെ ദൈവികമായിട്ട് വിശ്വാസത്തിൽ കൂടി ഈ പാട്ട് ഓരോ വരികളും ചേർത്തൊരുക്കി എടുക്കുന്ന ഒരു പാട്ടാണ്. അത് തുടങ്ങുമ്പം തന്നെ നാരായണ സ്തുതിയിലാണ് ഇത് ആരംഭിക്കുക. നാരായണ സ്തുതി ആരംഭിക്കുന്ന ഒരു രീതി ഇപ്പോൾ പാടി തുടങ്ങുകയാണ്. നാരായോ നാരായോ നാരായണ നാരായോ നാരായോ നാരായണ പാട്ട് കളാവതി നാരായണ പാട്ട് കളാവതി നാരായണ ഗണപതി കന്തൊക്കവളം പോലെ ഗണപതി കന്തൊക്കവളം പോലെ വെച്ചേവള കോകളാവതിക്ക് വെച്ചേവള കോകളാവതിക്ക് കൊലരോടാട് കാകളാവതിക്ക് കൊലരോടാട് കാകളാവതിക്ക് ചെന്തെങ്ങളാം നിരകളാവതിക്ക് ചെന്തെങ്ങളാ നിരകളാവതിക്ക് പാലും പാഴം ധനകളാവതിക്ക് പാലും പാഴം ധനകളാവതിക്ക് പാട്ട് കാവീയറെ എണ്ണാനുണ്ട് പാട്ട് കാവീയറെ എണ്ണാനുണ്ട് അതിനിപ്പോ നമ്മക്ക് നേരം പോരാം അതിനിപ്പോ നമ്മക്ക് നേരം പോരാം എന്ന് പറഞ്ഞാൽ ഗണപതിക്ക് ഒരുപാട് കാര്യങ്ങൾ പൂജാകർമ്മങ്ങളായിട്ട് ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ട സാധനങ്ങൾ വെക്കേണ്ടതുണ്ട്. അത് കുറെ ദീർഘിച്ച് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനൊന്നും സമയമില്ല. അതാണിപ്പോൾ പറഞ്ഞതിൻ്റെ ചുരുക്കം. അതിനൊന്നും ഇപ്പോൾ നമുക്ക് നേരമില്ല എന്ന് പാടിയത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം സ്തുതിച്ച് കഴിഞ്ഞതിന് ശേഷം പാട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. പാട്ട് ഏതെങ്കിലും ഒരു സങ്കല്പത്തിൽ കൂടി ഒരു പാട്ട് തുടക്കം കുറിക്കുന്നു. ആ പാട്ട് തുടർന്നിങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഉദാഹരണമായിട്ട് ഒരു കോട്ടയുടെ പേര് ഉൾക്കൊള്ളിച്ച് വാമൊഴിയായിട്ട് ഉൾക്കൊള്ളിച്ച് ഒരു പാട്ട് എടുക്കുകയാണ് ഇവിടെ.
പിതരോ മാണി കോട്ട കൊഞ്ഞിക്കളോ, പിതരോ അണി കോട്ട കിഞ്ഞിക്കളോ, പിതരോ മാണി കോട്ട കിഞ്ഞമ്മിണി, പിതരോ അണി കോട്ട കിഞ്ഞമ്മിണി. ഓരോ കാനക ചെറു വൈതല്, ഓരോ കാനക ചെറു വൈതല്. അങ്ങനെ വളർന്ന് കുഞ്ഞുങ്ങള്, അങ്ങനെ വളർന്ന് കുഞ്ഞുങ്ങള്. അച്ഛനോ അമ്മ മാരിച്ചോയിനോ, അച്ഛനോ അമ്മ മാരിച്ചോയിനോ. അങ്ങള് പെങ്ങള് കുഞ്ഞുങ്ങള്, അങ്ങള് പെങ്ങള് കുഞ്ഞുങ്ങള്. അങ്ങനെ വളരുന്ന കാലത്തല്ലേ, അങ്ങനെ വളരുന്ന കാലത്തല്ലേ, കാര്യം നടത്താനോ ആളില്ലാടാ, കാര്യം നടത്താനോ ആളില്ലാടാ. പത്തു മോതലൊന്നാശിച്ചും പോയി, പത്തു മോതലൊന്നാശിച്ചും പോയി. അങ്ങനെ ദുഃഖിച്ചിരിക്കുന്നോള്, അങ്ങനെ ദുഃഖിച്ചിരിക്കുന്നോള്. ഒന്നുണ്ട് കേക്കണം ദൈവങ്ങളെ, ഒന്നുണ്ട് കേക്കണേ ദൈവങ്ങളെ. അച്ഛനോ അമ്മ മാരിച്ചോയിരോ, അച്ഛനോ അമ്മ മാരിച്ചോയിരോ. അങ്ങള് പെങ്ങള് ഞങ്ങളൂടാ രണ്ടെല്ലാം കുഞ്ഞുങ്ങളുള്ളൂ ദൈവേ. ഞങ്ങളാ നിങ്ങള് കാക്കേ വേണോ, ഇടവുമ്പാലം നിങ്ങള് കാക്കേ വേണോ ഇന്ന് പറഞ്ഞുണ്ട് കിഞ്ഞമ്മിണി, ഇന്ന് പറഞ്ഞുണ്ട് കിഞ്ഞമ്മിണി. കരികാറക്കാനോ നേരായില്ലേ, കരികാറക്കാനോ നേരായില്ലേ. കിറ്റിയും കാറങ്ങെടുത്ത് പെണ്ണ്, കിറ്റിയും കാറങ്ങെടുത്തു പെണ്ണ്. കരികാറക്കാനോ പോന്നല്ലോള്, കരികാറക്കാനോ പോന്നല്ലോള്. ആലാപ്പാടിക്കല് ചെന്നോക്കുമ്പോ, ആലാപ്പാടിക്കല് ചെന്നോക്കുമ്പോ അലേലിരി.